ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നു കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായ മാത്രം വെച്ചിട്ട് നല്ലൊരു അടിപൊളി നാടൻ കറിയാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ടായ മുരിങ്ങക്കായ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പുള്ള എൻ്റെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഡേ ഇൻ my life ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെൻ്റെ വീട്ടിലുണ്ടായ നല്ല നാടൻ മുരിങ്ങക്കായാണ് കേട്ടോ, വളമൊന്നും ഇടാതെ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഉമ്മ എനിക്ക് തന്നാണ്. അപ്പോൾ ഇത് മാത്രം വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു അടിപൊളി കറി തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കറിയൊക്കെ പാലക്കാട്ടുകാർക്കാണ് കേട്ടോ സ്പെഷ്യൽ. വേറെ നാട്ടിലൊന്നും ഇതൊന്നും ഇങ്ങനെ ഉണ്ടാക്കില്ല. ഇതിൻ്റെ പേര് നമ്മുടെ മുരിങ്ങക്കായ മുളകൂശി എന്നാണ് പറയാറ്. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ നാട്ടിലാണ്, ഞങ്ങളുടെ ഈ നാട്ടിലാണ് ഫേമസ് ആയിട്ടുള്ളത്. വേറെ ഉള്ളവർക്കൊന്നും അറിയില്ല, അവർക്കൊന്നും ഇത് കാണുമ്പോൾ ഇത് കറിയാണോ എന്ന് പോലെ തോന്നും. പക്ഷേ ഇത് ഞങ്ങളുടെ നാട്ടിൽ നല്ലൊരു അടിപൊളി കറി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് ഇതാ ഞാൻ നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വേണ്ടുള്ളൂ ഇതിനുള്ള ചേരുവകൾ, വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ ചുവന്നുള്ളി ആകുമ്പോൾ ഒന്ന് നന്നായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും. നിങ്ങൾക്ക് എന്താണ് ചുവന്നുള്ളി ഇല്ലെങ്കിൽ വലിയുള്ളി എടുക്കാം കേട്ടോ, സവാള വേണമെങ്കിലും എടുക്കാം. ചുവന്നുള്ളി ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും എന്ന് മാത്രം. അപ്പോൾ ഞാനിതെല്ലാം കൂടി നമ്മുടെ ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതിലാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഉള്ളി ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായൊക്കെ കഴുകി വെച്ചതാണ്, ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതിൽ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറെ ഒരു മസാലയും ഞാനിതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ അത് വെന്ത് കിട്ടാനുള്ള വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ തക്കാളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ വെക്കുന്ന കറിയാണ്, തക്കാളി ഒന്നും ഇടുന്നില്ല. അപ്പോൾ തക്കാളിയൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ടേസ്റ്റൊന്നും കുറവില്ല, അടിപൊളി കറിയാണ്. അപ്പോൾ അതാ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് ഉപ്പ് കറക്റ്റായിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. ഫ്ലെയിം ഓൺ ചെയ്ത് ഇതാ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. നമ്മുടെ കറി ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നമുക്ക് കറിയൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങക്കായ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലിടണം. അതാ നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്തിട്ട് കറിയൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങക്കായ വെന്തോന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മുരിങ്ങക്കായ എടുത്തിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മുരിങ്ങക്കായൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇതാ വറ്റി കഷ്ണത്തിൻ്റെ ഒപ്പമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കറീൻ്റെ പാകം. അപ്പോൾ വെള്ളം പോലെ ആവരുത്, ഇതേപോലെ ഒരു കുറച്ച് ചാറിലാണ് നമ്മൾ ഈ കറി വയ്ക്കാൻ പോകുന്നത്. നല്ല ചൊടി ഉണ്ടാവും. നമുക്ക് കറി ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ള ഒരു കാര്യം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതും കൂടി ആകുമ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ കടുക് വറുക്കുന്നോ അതുപോലെ കറിവേപ്പില ഇടുക അങ്ങനത്തെ ഒരു സംഭവവുമല്ല, ഈ ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിക്കലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി കറി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ആ കറി ഉണ്ടല്ലോ, ആ ചാറ്, ആ ചാറാണ് കേട്ടോ ഈ കറീൻ്റെ ചൊടി തരുന്നത്. ആ മുരിങ്ങക്കായൻ്റെ ആ സത്തൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയുള്ള നല്ല ചൊടിയിലുള്ള ഒരു ചാറാണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വേറെ കറിയിൽ നിന്നൊക്കെ മുരിങ്ങക്കായ എടുത്ത് കഴിക്കുന്നേക്കാളും ഈ ഒരു കറിയത്തെ മുരിങ്ങക്കായ എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ മുളക് കറി മാത്രം ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അധികം ഒന്നും ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നാടൻ കറികളായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.